മലപ്പുറത്തെ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് ചികിത്സ കിട്ടാതെ മരിച്ച പെരുമ്പാവൂർ സ്വദേശി അസ്മയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. തിയോഫിൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. തിയോഫിൻ, ഇന്നാണ് അസ്മയുടെ പോസ്റ്റ്മോർട്ടം നടക്കുക. ഒപ്പം നവജാത ശിശു ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. ഈ വിഷയത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. മറ്റു വിവരങ്ങൾ എങ്ങനെ?
ആര്യ, ഇന്ന് ഉച്ചയ്ക്ക് മുൻപായി തന്നെ പോസ്റ്റ്മോർട്ടം നടക്കും. ഇപ്പോൾ അസ്മയുടെ മൃതദേഹമുള്ളത് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ശനിയാഴ്ച വൈകി സന്ധ്യയോടുകൂടിയാണ് അസ്മ മലപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇവർ. അസ്മയും സിറാജുദ്ദീനും. സിറാജുദ്ദീൻ ചെറിയ തോതിൽ ഈ അക്യുപഞ്ചർ ചികിത്സയൊക്കെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇവർ ആശുപത്രിയിലേക്ക് പോകാതെ പ്രസവം വീട്ടിൽ നടത്താനുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെ വീട്ടിൽ വെച്ച് പ്രസവിച്ചതിനിടെ പിന്നീട് അവസ്ഥ മോശമാവുകയും അസ്മ മരിക്കുകയുമായിരുന്നു. പക്ഷെ വീട്ടുകാരെ അറിയിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കയറ്റി അസ്മയുടെ മൃതദേഹവും ഈ നവജാത ശിശുവിനെയും ഒപ്പം മറ്റു കുട്ടികളുമുണ്ട്, മൂത്ത കുട്ടികളെയും കൂട്ടി ഇയാൾ പെരുമ്പാവൂരിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് വീട്ടുകാരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി ലഭിക്കാതെ വന്നതോടുകൂടിയാണ് സംശയം വരികയും അസ്മയുടെ വീട്ടുകാർ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് എത്തി മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അതിനുശേഷം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഈ പോസ്റ്റ്മോർട്ടം നടപടി കൂടി പൂർത്തിയായാൽ കേസ് പിന്നീട് മലപ്പുറം പോലീസിന് കൈമാറും. അതിനുശേഷമായിരിക്കും മലപ്പുറം പോലീസായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തുക. ഇതിനിടെ ഈ അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനും അസ്മയുടെ ബന്ധുക്കളും തമ്മിൽ ചെറിയ സംഘർഷവും ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയതിനു ശേഷം. നവജാത ശിശുവിനെ പോലീസിന്റെ തന്നെ സംരക്ഷണയിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും നിലവിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ശിശുക്കളുടെ തീവ്രപരിചരണ വിഭാഗത്തിലെ കുഞ്ഞ് ചികിത്സയിലാണുള്ളത്. മൃതദേഹം അല്പസമയത്തിനകം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തും.
ശരി, തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.